സുൽത്താൻമാർ അവരടക്കമുള്ളവർ ഇന്ത്യയിൽ വലിയ വലിയ സാംസ്കാരിക സംഭാവന ചെയ്തു. സാഹിത്യ സാംസ്കാരിക മണ്ഡലത്തിൽ, മാത്തമാറ്റിക്സിൽ, ഫിസിക്സിൽ, അസ്ട്രോണമിയിൽ, അസ്ട്രോളജിയിൽ എല്ലാം മുഗൾ രാജവംശത്തിന്റെ സംഭാവന അതുല്യമാണെന്ന് ലോക ചരിത്രം രേഖപ്പെടുത്തുന്നു. അക്ബറുടെ കാലഘട്ടത്തിൽ എഴുതിയ അക്ബർ നാമ, എങ്ങനെയാണ് ഒരു ഭരണകൂടം നിലനിൽക്കേണ്ടത്, എങ്ങനെയാണ് ഭരണം നടത്തേണ്ടത്, വലിയൊരു സാമ്രാജ്യത്തിന്റെ ഭരണത്തിനെ എങ്ങനെ വികേന്ദ്രീകരിച്ചുകൊണ്ട് ഭരിക്കണമെന്ന് ആധുനിക ഭരണകൂട കർത്താക്കൾക്ക് പറഞ്ഞു കൊടുത്ത ആദ്യത്തെ പുസ്തകമാണ് അക്ബർ നാമ. ആ അക്ബർ നാമയിൽ എഴുതിയിട്ടുള്ള സംസ്ഥാനങ്ങളും കേന്ദ്രങ്ങളും ഇപ്പോഴത്തെ ആശയങ്ങളാണെന്ന് അന്ന് അതിലെഴുതപ്പെട്ടിട്ടുള്ളത്. അല്ലാ ബഹദൂർ രാമ ബാദയാനി എന്ന് പറഞ്ഞ ആളാണ് രാമായണം തർജ്ജമ ചെയ്തത്, അക്ബറുടെ കൊട്ടാരത്തിലെ പണ്ഡിതൻ. അക്ബർ പറഞ്ഞു അദ്ദേഹത്തിനെ വിളിച്ച്, ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കൂ രാമായണത്തിനെ, രാമന്റെ കഥ ലോകം പാടട്ടെ എന്ന് അക്ബറാണ് പറഞ്ഞത്. ഷാജഹാന്റെ മകൻ ദാറാ ഷോക്കു വലിയ പണ്ഡിതനാണ്. അദ്ദേഹത്തിനോട് ഷാജഹാൻ പറഞ്ഞു, മകനെ, ഇത് ഉപനിഷത്ത് പിറന്ന നാടാണ്, ഉപനിഷത്ത് ലോകം അറിയട്ടെ. വിശ്വവിഖ്യാതമായ ചിന്തകളുടെ ഭണ്ഡാകാരമായ ഉപനിഷത്ത് ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് ദാറാ ഷോക്കു. ഇതൊന്നും സംഘപരിവാർ പറയില്ല. സംഘപരിവാർ നമ്മളോട് പറയുന്നത് മുഗൾ രാജവംശത്തെക്കുറിച്ച് പഠിക്കരുത്, ആ ചരിത്രം പഠിച്ചാൽ ഇന്ത്യ അപകടത്തിലാവും. ഇന്ത്യക്കാരന്റെ ചരിത്രത്തിനെ ഇല്ലായ്മ ചെയ്തത് മുഗളന്മാരാണ്. ഇവിടെ അമ്പലങ്ങൾ മുഴുവൻ തകർത്തത് മുഗളന്മാരാണ്. അതല്ല ചരിത്ര വസ്തുത. ഈ CAA പറയുമ്പോൾ മതാധിഷ്ഠിത കാര്യങ്ങളിലൂടെ പൗരത്വം കൊടുക്കണമെന്ന് പറയുമ്പോൾ ഇവിടുത്തെ അമ്പലം പൊളിക്കൽ പ്രക്രിയ ആദ്യം ആരംഭിച്ചത് 7, 8, 9 നൂറ്റാണ്ടുകളിൽ ഇന്ത്യ ഭരിച്ച ഹിന്ദു ചക്രവർത്തിമാരാണ്. ആ ചരിത്രം ഇവർ പഠിപ്പിക്കുന്നില്ല. പല്ലവ രാജവംശം, ചോള രാജവംശം, രാക്ഷസൂത്ര രാജവംശം. ഈ രാക്ഷസൂത്ര രാജവംശത്തിലെ സോമനാഥനാണ് ആദ്യമായിട്ട് ഇന്ത്യയിലെ പല അമ്പലങ്ങളും പൊളിച്ചത്. ആ അമ്പലങ്ങൾ പൊളിക്കാനൊരു കാരണമുണ്ട്. അങ്ങനെ ഒരു 3 നൂറ്റാണ്ടോളം അമ്പലം പൊളിക്കൽ പ്രക്രിയ നടന്നു ഹിന്ദു രാജാക്കന്മാരുടെ നേതൃത്വത്തിൽ. കാശ്മീർ ഭരിച്ച ഹർഷ ചക്രവർത്തി എത്രയോ അമ്പലങ്ങൾ പൊളിച്ച് സ്വത്ത് കൊള്ളയടിച്ചു പോയി. എന്തിനായിരുന്നു? ദൈവത്തിനോടുള്ള വിരോധം കൊണ്ടല്ല. അന്ന് ഒരു രാജാവ് ഒരു രാജ്യം ഭരിക്കുമ്പോൾ ആ രാജാവിന് മാത്രമായിട്ടുള്ളതല്ല രാജ്യം, ആ രാജാവ് ആരാധിക്കുന്ന ദൈവത്തിന്റെയും കൂടെയാണ് ആ രാജ്യം. അങ്ങനെയാണ് പഴയ ഹിന്ദു സംഹിതകൾ ഉണ്ടായിരുന്നത്. അപ്പൊ രാജാവിനെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയാൽ ആ യുദ്ധം പൂർണ്ണമാവുകയില്ല. ആ യുദ്ധം പൂർണ്ണമാകണമെങ്കിൽ രാജാവ് ആരാധിച്ച ദൈവത്തിന്റെ വിഗ്രഹവും എടുത്തു കൊണ്ടുപോകണം. അങ്ങനെയാണ് ചാലൂക്യ രാജവംശവും രാക്ഷസൂത്ര രാജവംശവും ഒക്കെ വിഗ്രഹങ്ങളെ എടുത്ത് കൊണ്ടുപോയത്. പല്ലവ രാജവംശത്തിലെ രാജാവാണ് തമിഴ്നാട്ടിലെ വാതാപി എന്ന് പറയുന്ന പ്രദേശത്തെ ഗണപതി വിഗ്രഹം എടുത്തു കൊണ്ടുപോയത്. അതാണ് വാതാപി ഗണപതി എന്നുള്ള പദകീർത്തനം അവിടെ നിന്ന് ആരംഭിക്കുന്നത്.
ഇതൊക്കെ ചരിത്രത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഇന്ത്യക്കാരനോട് ഇതൊന്നും പഠിക്കാൻ പറയില്ലായിരുന്നു. ഇവര് സംഘപരിവാർ 925-ൽ RSS രൂപീകൃതമായതിന് ശേഷം എഴുതപ്പെട്ടിട്ട് ചരിത്രത്തിൽ ഈ അമ്പലങ്ങളുടെ പേരിൽ, വിശ്വാസങ്ങളുടെ പേരിൽ പരിപൂർണമായ ചരിത്രങ്ങൾ ലോകത്തിന് പറഞ്ഞു കൊടുക്കാതെ, ഇന്ത്യയുടെ സാംസ്കാരിക സമന്വയത്തിന്റെ ഉജ്ജ്വലമായ പാതകൾ ലോകത്തിന് പറഞ്ഞു കൊടുക്കാതെ മനസ്സിനെ വിഭാഗീയവൽക്കരിക്കുന്നു. അവിടെയാണ് ഗാന്ധി ഇതിനെ എതിർത്തത്. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധിയോട് അങ്ങയുടെ അമ്മയുടെ പേരെന്താന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അമ്മയുടെ പേര് ഭഗവത്ഗീത, എൻ്റെ അമ്മയുടെ പേര് വിശുദ്ധ ഖുർആൻ, എൻ്റെ അമ്മയുടെ പേര് വിശുദ്ധ ബൈബിൾ, ഈ മൂവരുമാണ് എൻ്റെ അമ്മ എന്ന് പറഞ്ഞതിനാണ് നഥുറാം ഗോഡ്സെ ഗാന്ധിയെ വധിക്കാനുള്ള ഒരു കാരണം. കോടതിക്കൂട്ടിൽ കയറി നിന്നുകൊണ്ട് ന്യായാധിപന്റെ മുഖത്ത് നോക്കിയിട്ട് ഗോഡ്സെ പറഞ്ഞ ചില വാചകങ്ങളിൽ ഒന്ന് ഇതാണ്: ഞാൻ ഗാന്ധിവധത്തിൽ അഭിമാനിക്കുന്നു, എൻ്റെ ഭാരതമെന്ന പുണ്യഭൂമിയെ ഞാൻ രക്ഷിച്ചു ഗാന്ധിവധത്തിലൂടെ. ഹിന്ദുവിനെയും മുസ്ലിമിനെയും ഒരുപോലെ സ്നേഹിച്ച ദേശദ്രോഹിയാണ് ഗാന്ധി, അതുകൊണ്ടാണ് ഞാൻ വധിച്ചതെന്ന് കോടതിയിൽ രേഖപ്പെടുത്ത വാചകങ്ങളാണ്. ആ നഥുറാം ഗോഡ്സെയുടെ അനുചരന്മാരാണ് ഇന്ന് ഇന്ത്യയുടെ ഭരണാധികാരികൾ. എന്താ ഇന്ത്യക്കാരൻ ഇത് തിരിച്ചറിയാത്തത്? രാഷ്ട്രപിതാവ് നടന്ന് ജനിച്ച് ജീവിച്ച ഈ നാട്ടിൽ മതേതരത്വമല്ലേ ഏറ്റവും പ്രധാനം? മാനവികതയല്ലേ പ്രധാനം? സഹജീവി സ്നേഹമല്ലേ പ്രധാനം? പൗരത്വം പോലും മതത്തിന്റെ പേരിൽ കൊടുക്കുമ്പോൾ, അമ്പലങ്ങൾ പണിത് അത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ, പള്ളികൾ തകർക്കപ്പെടുമ്പോൾ രാഷ്ട്രപിതാവിന്റെ ചിന്തകളെവിടെ? ജവഹർലാൽ നെഹ്റുവിന്റെ മതേതര സങ്കല്പങ്ങളെവിടെ? പൂർവസൂരികളായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ നാടുവാഴിത്തത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരെ പോരാട്ടം നടത്തി സ്വാതന്ത്ര്യ സമരത്തിൽ ധീരോദാത്തമായ പങ്കാളിത്തം വഹിച്ച് ജയിലിലടയ്ക്കപ്പെടുകയും പലരുടെയും ജീവൻ ബലിയർപ്പിക്കപ്പെട്ടു പോയ ആ നേതാക്കന്മാരുടെ സമരപാരമ്പര്യം രാജ്യത്തിന്റെ ഏകീകരണമല്ലേ? 1931-ലാണ് ഈ കോൺഗ്രസിന്റെ ഇന്നത്തെ പതാക രൂപീകൃതമായത്. ആ രൂപീകൃതമായ സമയത്ത് പിന്നീടത് ദേശീയ പതാകയിൽ ചില ചിഹ്നങ്ങളുടെ മാറ്റത്തോട് വരുന്നത് പൊങ്കാലി വെങ്കയ്യ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ്സുകാരന്റെ ഡിസൈനിങ്ങിലൂടെയാണ് ഈ പതാകയുടെ ആരംഭം വരുന്നത്. ഗാന്ധിജി അത് സ്വീകരിക്കുന്നു, ഈ ദേശീയ പതാക. പക്ഷെ കോൺഗ്രസ് അന്ന് ചർക്കയും വെച്ചുകൊണ്ട് ഈ പതാക ഉയർത്തിയപ്പോൾ അത് സെൽഫ് ഹെൽപ്പ്, സ്വാശ്രയത്വം എന്നുള്ള മുദ്രാവാക്യമാണ് രാജ്യത്തോട് പറഞ്ഞത്. ഗാന്ധിജിയുടെ കോൺഗ്രസ് സ്വാശ്രയത്വം, അഭിമാനപൂരിതമാകുക, രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ പോരാട്ടത്തിൽ അത് ഉയർത്തിപ്പിടിക്കുക, വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ, രാജ്യദ്രോഹികൾക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് ഗാന്ധി സ്വീകരിച്ച ആ പതാകയാണ് ഇന്നലെ വയനാട്ടിൽ പതാക നിഷ്കാസനം ചെയ്യപ്പെട്ടത്. ഏത് കോൺഗ്രസിന്റെ ചരിത്രമായി രാജ്യത്തറിയുക?
രാഷ്ട്രത്തിന്റെ ചരിത്രം, കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ചരിത്രം പോലും അറിയാത്ത കോൺഗ്രസുകാർ സംഘപരിവാറിന്റെ ആധിപത്യത്തിനെ ഭയപ്പെടുന്നു. സംഘപരിവാർ ഇന്ന് പുലർത്തുന്ന സമഗ്രാധിപത്യം, ഫാസിസ്റ്റ് ഭീകരത, അതിനെ ഭയക്കുന്നത് കൊണ്ടല്ലേ ഇന്നലെ പതാക പോലും ഉപേക്ഷിച്ച് ഇന്നത്തെ കോൺഗ്രസിന്റെ ഇന്ത്യയിലെ നേതാവ് നോമിനേഷൻ കൊടുക്കാൻ വന്നത്? നെഹ്റുവിന്റെ പേരക്കുട്ടിയുടെ മകൻ ജവഹർലാൽ. ആരായിരുന്നു ജവഹർലാൽ? വിശ്വവിജ്ഞാനത്തിന്റെ ഭണ്ഡാഗാരം, ഡിസ്കവറി ഓഫ് ഇന്ത്യയും ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററിയും എഴുതിയിട്ടുള്ള വിശ്വവിഖ്യാതനായ എഴുത്തുകാരൻ, പണ്ഡിതൻ. അറിയാത്ത വിഷയങ്ങളില്ല, എഴുതാത്ത പ്രബന്ധങ്ങളില്ല, പുസ്തകങ്ങളിലില്ല. അങ്ങനെ ഒരാളിരുന്ന കസേരയിലാണ് ഇന്ന് അക്ഷരങ്ങളോട് വിരോധം പുലർത്തുന്ന ഒരാൾ 10 കൊല്ലമായിട്ടിരിക്കുന്നത് എന്നാണ് രാഷ്ട്രം നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം. അക്ഷരങ്ങളോട് വിരോധം പുലർത്തുമ്പോൾ മനസ്സു ചെറുതാകും, വിശാല മനസ്കതയുണ്ടാകില്ല. ജാതിയുടെയും മതത്തിന്റെയും നിറത്തിന്റെയും പേരിൽ ജനങ്ങളെ ചുരുക്കി ചുരുക്കി കണ്ടുകൊണ്ട് വിഭാഗീയതയും വർഗീയതയും ഭീകരമായി പടർത്തിക്കൊണ്ട് ക്ഷേത്രം പണിയുന്നതിലും കാശ്മീരിന്റെ സംസ്ഥാന പദവി എടുത്തു കളയുന്നതിനും CAA നടപ്പിലാക്കുന്നതിനും പശുവിന്റെ പേരിൽ ജനങ്ങളെ കൊല്ലുന്നതിനും അവർ ശ്രദ്ധ ചെലുത്തുമ്പോൾ രാജ്യമില്ലാതെയാകും. ആ കാലയളവിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച വിഗ്രഹം രാംലല്ല വിഗ്രഹം, കുട്ടിയായ രാമന്റെ രൂപം. എന്നാൽ ആ രാമവിഗ്രഹം കാണിച്ചത് അരമണിക്കൂർ ആ ടെലിവിഷനിൽ, ബാക്കി 4 മണിക്കൂറും കാണിച്ചത് പുതിയൊരു രാമന്റെ മുഖമാണ്. ആ രാമന്റെ പേരാണ് നരേന്ദ്രമോദി. ടെലിവിഷൻ മുഴുവൻ കാണിച്ചത് ആ രാമനെയാണ്. അതാണ് ഫാസിസത്തിന്റെ മാർക്കറ്റിംഗ് ടെക്നോളജി. ഫാസിസം എപ്പോഴും പ്രവർത്തിക്കുക ഒരു വീരപുരുഷനെ സൃഷ്ടിച്ചുകൊണ്ട്. വീരാരാധനയുള്ളൊരു പുരുഷനെ സൃഷ്ടിക്കുമ്പോൾ ആ വീരാരാധനയിലൂടെ അവർ പറയും, ഇതാണ് നിങ്ങളുടെ രക്ഷകൻ, ഇതാണ് ഞങ്ങളുടെ മോചിതൻ എന്ന് പറഞ്ഞുള്ള സന്ദേശം കൊടുത്തിക്കൊണ്ട് അവർ ലോകം മുഴുവൻ ഈ ആശയം പ്രചരിപ്പിക്കും. ഹിറ്റ്ലർ അതാണ് ചെയ്തത്, മുസോളിനി അതാണ് ചെയ്തത്. വീരാരാധന പരിവേഷം കലർത്തിയിട്ട് ജർമ്മൻ ജനതയുടെ അമിതമായ ദേശീയതയുടെ വക്കോളം എത്തിച്ചുകൊണ്ട് അമിത ദേശീയതയുടെ ഫലമായി ജൂതന്മാരെ കോടിക്കണക്കിന് ഉന്മൂലനം ചെയ്തു. ഇവിടെയും ഫാസിസ്റ്റുകൾ പറയുന്നത് അമിതമായ ദേശീയത, അവർ പറയുന്നത് ദേശീയത, പ്രതിപക്ഷം പറയുന്നത് രാജ്യദ്രോഹം. അവരുടെ സർട്ടിഫിക്കറ്റ് വേണം ദേശീയവാദിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ രാജ്യത്തിന്റെ കടമ അവരെ പുറത്താക്കലാണ് അധികാരത്തിൽ നിന്ന്. രവീന്ദ്രനാഥ് ടാഗോർ ഈ അമിത ദേശീയതയ്ക്കെതിരായിരുന്നു. ദേശീയത എന്നുള്ള സങ്കല്പത്തിൽ തന്നെ ടാഗോർ എതിരായിരുന്നു. ടാഗോറും ഗാന്ധിയും വലിയ വാഗ്വാദം നടന്നിട്ടുണ്ട് ദേശീയത എന്നുള്ള വിഷയത്തെക്കുറിച്ച് തന്നെ. അവസാനം ഗാന്ധി ടാഗോറിനെ അനുകൂലിക്കുന്ന ഒരു ഘട്ടം വരെ എത്തി. ഇന്ന് ദേശീയത സങ്കുചിതമായി കൊണ്ട് ഇവര് പറയുന്ന ഹിന്ദുത്വവാദം, മറ്റെല്ലാം തെറ്റാണ്, ഇവര് പറയുന്നത് മാത്രം ശരി എന്ന് പറയുമ്പോൾ വ്യത്യസ്ത സംസ്കാരങ്ങളെ നിഷേധിക്കുന്നു. മറുവശത്ത് മൂലധന ശക്തികൾക്ക് അപ്രമാദിത്വം കൊടുക്കുന്നു. രാഷ്ട്രത്തിന്റെ മണ്ണ്, രാഷ്ട്രത്തിന്റെ വെള്ളം, രാഷ്ട്രത്തിന്റെ കാട്, രാഷ്ട്രത്തിന്റെ വായു, ഇതെല്ലാം മൂലധന ശക്തികൾക്ക് വിറ്റ് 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 തുലയ്ക്കുന്നു.
കോടാനുകോടി ജനത ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലഘട്ടം മുതൽക്ക് അവരുടെ നികുതി പണം കൊണ്ട് സ്വരൂപിച്ച് ഗവൺമെൻറ് പടുത്തുയർത്തിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ ഇന്ന് അഡാനി അംബാനിമാർ തുടങ്ങിയിട്ടുള്ള 10-20 കുടുംബങ്ങളുടെ കൈകളിൽ നിക്ഷിപ്തമാണ്. എന്താ ഇന്ത്യ പ്രതികരിക്കാത്തത്? ഇന്ത്യക്കാരൻ അത്തരത്തിലുള്ളൊരു കുഴപ്പമുണ്ട്. ഇന്നലെ നടന്ന സംഭവം ഇന്നോർക്കില്ല. പ്രതികരണശേഷി തീരെ നഷ്ടപ്പെട്ടു പോയി ഇന്ത്യക്കാരൻ. എത്ര ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടന്നു. മണിപ്പൂർ കത്താൻ തുടങ്ങിയിട്ട് 11 മാസമായി. ആരെങ്കിലും ഇപ്പോൾ ഓർക്കുന്നുണ്ടോ? ഇന്ത്യയിൽ ഒരാൾ പ്രതികരിക്കുന്നുണ്ടോ? കുക്കികളെ അവിടെ നിന്ന് അടിച്ചോടിച്ചോടിച്ചോടിച്ച് അവിടെ നിന്ന് എത്രയോ തിരോധാനം ചെയ്യിപ്പിച്ച് അവരിപ്പോൾ പ്രമേയം പാസ്സാക്കി അടുത്ത സംസ്ഥാനമായ മിസോറാമിൻ്റെ ഭാഗമാകണം ഞങ്ങൾക്ക്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് പോകണമെന്ന്. ആ പ്രദേശം മുഴുവൻ വിജനമാണ്. ബിൽഡിങ്ങുകളും മൃഗങ്ങളും മാത്രമാണ് ആ ഭൂമിയിലുള്ളതിപ്പോൾ. മണിപ്പൂർ എന്ന് അവിടെ പോയവർക്കറിയാം, കുറേ കുന്നുകളും ഒരു താഴ്വര, ഫുട്ബോൾ സ്റ്റേഡിയത്തിൻ്റെ ഭൂപ്രകൃതിയായി മണിപ്പൂരിന്. അങ്ങനെയുള്ള പ്രദേശത്ത് പല ഭാഗവും വിജനമായിട്ട് കിടക്കുമ്പോൾ അവിടെ ഒരാൾ ഇറങ്ങി വന്നിട്ടുണ്ട് 6 മാസം മുമ്പ്. ആ ആളുടെ പേരാണ് ഗൗതം അഡാനി. ആ മണ്ണിൻ്റെ അടിയിൽ ഇല്ലാത്തതൊന്നുമില്ല. ഭൂമിയുടെ അടിയിലാണ് സകല അമൂല്യ ധാതു വിഭവങ്ങളും ഉള്ളത്. വജ്രം, ചെമ്പ്, സ്വർണം, വെള്ളി, ഗ്യാസ്, കൽക്കരി. അതിൻ്റെ കുത്തകാവകാശം കൊടുത്തിരിക്കുന്ന മോഡിയുടെ ഉറ്റ ചങ്ങാതിക്ക്. അതിനെന്ത് വേണം? ജനങ്ങളെ മുഴുവൻ ആട്ടി ഓടിക്കണം. ഇതേതെങ്കിലും പത്രം എഴുതുവോ? ഏതെങ്കിലും വാർത്താ ദൃശ്യ മാധ്യമങ്ങൾ പറയുമോ? ഇന്ത്യയിലെ ചരിത്രകാരന്മാരും അല്ലെങ്കിൽ വയർ എന്ന് പറയുന്ന വലിയ ഈ ഓൺലൈൻ മാസികകളും ടെലഗ്രാഫുമൊക്കെ ഇതിനെക്കുറിച്ച് എഴുതുമ്പോൾ എത്ര ഇന്ത്യക്കാരനത് വായിക്കുന്നു? അത് വായിക്കാത്തവരാ ബഹുഭൂരിഭാഗവും ഇന്ത്യയിൽ. പക്ഷെ ഇടതുപക്ഷ നേതാക്കന്മാരും ഇടതുപക്ഷത്തിന്റെ ഇന്റലക്ച്വൽസുമൊക്കെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് വാർത്തയാക്കാൻ ഇവിടുത്തെ പത്രങ്ങളില്ല. അമർത്യാസൻ, ഈ നിർമ്മലാ സീതാരാമന്റെ ഭർത്താവ് പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ പരകാല പ്രഭാകർ, ഡോക്ടർ സായിനാഥ്, മുൻ റിസർവ് ബാങ്ക് ഗവർണർ രഘുറാം രാജൻ, ഇവരൊക്കെ ഇതിനെക്കുറിച്ച് നിരന്തരമായി എഴുതുന്നു, ഇതിനെക്കുറിച്ച് നിരന്തരമായി പറയുന്നു. അതാ യാഥാർത്ഥ്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. മൂലധന ശക്തികളെല്ലാം ആധിപത്യം ചെലുത്തിയിട്ട് ഇന്ത്യയെ അവരുടെ കൈപ്പടിയിൽ ഒതുക്കിക്കഴിഞ്ഞു. 55 രൂപ വിലയുണ്ടായിരുന്ന 2014 പെട്രോളിന് ഇപ്പോൾ 106, 107, 108 ഒക്കെയായി. എത്ര ഭീകരമായ വിലക്കയറ്റം! സാധാരണ നിത്യോപയോഗ സാധനങ്ങളുടെ വിലകൾ മുഴുവൻ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ട് എത്ര ആകാശം മുട്ടുമാറ് നിൽക്കുന്നു. ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ടോ? ഫാസിസ്റ്റ് സമൂഹത്തിൽ അത്തരത്തിലാണ് അവർ സൃഷ്ടിക്കുന്നത്, പ്രതികരിക്കാത്ത ജനതയെ, മൗനിയായ ജനതയെ. അതുകൊണ്ടാണ് താത്വികാചാര്യന്മാർ പറയുന്നത്, ഫാസിസത്തിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ്റെ പേരാണ് മൗനം.
മൗനമായൊരു സമൂഹത്തിനെ സൃഷ്ടിച്ചു. ഗാന്ധി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുന്ന സമയത്ത് ഗാന്ധി പറഞ്ഞതാണ്, അനീതി കണ്ടാൽ രോഷം തള്ളവിരൽ മുതൽ മസ്തിഷ്കം വരെ ജ്വലിച്ചുയരണം, എന്നിട്ട് പ്രതികരിക്കണമെന്ന്. ഇന്ന് എവിടെയും അരിശമുയരുന്നില്ല. ആ അരിശത്തിനെ, നീതിക്ക് വേണ്ടിയുള്ള അരിശത്തിനെ ജനങ്ങളിൽ ഉയർത്തേണ്ട കടമ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്കാണ്. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യ വേണോ വേണ്ടയോ എന്ന് നിൽക്കേണ്ട തെരഞ്ഞെടുപ്പ്. ഈ രാഷ്ട്രം നിലനിൽക്കണമോ? ഈ പറഞ്ഞ പൂർവികന്മാര് ഉദ്ബോധിച്ചിട്ടുള്ള ആശയങ്ങളുടെ ഇന്ത്യ നിലനിൽക്കണോ? ആ തരത്തിലുള്ള താത്വികമായ നയങ്ങളാണോ ഇന്ത്യയിൽ നിലനിൽക്കേണ്ടത്? ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കണോ? അംബേദ്കറും മറ്റു പ്രമുഖ പണ്ഡിതന്മാരും കൊല്ലം 3-3.5 കൊല്ലം അധ്വാനിച്ച് ഉറക്കമൊഴിച്ച് നിരന്തരമായ അധ്വാനത്തിന്റെ ഫലമായിട്ട് പഠിച്ച് ഗഹനമായി അപഗ്രഥിച്ച് എഴുതിയുണ്ടാക്കിയിട്ടുള്ള ഭരണഘടനയുടെ സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം ഇതൊക്കെ എവിടെ പോയി? ആർട്ടിക്കിൾ 14, 15 വകുപ്പ് പ്രകാരം, ആർട്ടിക്കിൾ 5 അനുച്ഛേദ പ്രകാരം ഇന്ത്യയിൽ താമസിക്കുന്ന ഏതൊരാൾക്കും മതം, ജാതി, നിറമെന്ന് നോക്കാതെ ഈ ഭൂപ്രദേശത്ത് താമസിക്കുന്ന ഏതൊരുക്കും പൗരത്വം കൊടുക്കണമെന്നുള്ള ഈ 3 ആർട്ടിക്കിൾസിനെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട് പരസ്യമായി പറയുന്നു, ചില ആൾക്ക് ഇവിടെ പൗരത്വമില്ല. അങ്ങനെ ദർശനങ്ങളിൽ നിന്ന് നമ്മളെ മാറ്റുന്നു, നിയമങ്ങളിൽ നമ്മളെ ആട്ടിയോടിക്കുന്നു, സാമൂഹിക സാമ്പത്തിക രംഗം മൂലധന ശക്തികൾക്ക് തീരെഴുതി കൊടുക്കുന്നു. ഇതൊന്നും ഈ രാജ്യത്തിന് സംഭവിക്കാൻ പാടുള്ളതാണ്. ചരിത്രം മുഴുവൻ ദുർവ്യാഖ്യാനിക്കപ്പെടുന്നു. ഹിന്ദു ചക്രവർത്തിമാർ അമ്പലം കൊള്ളയടിച്ചപ്പോൾ തിരൂര് ഭാഗത്തും പൊന്നാനിയിലൂടെയൊക്കെ നടന്നുപോയി 1870കളിൽ 80കളിലും കുതിരപ്പുറത്ത് ടിപ്പു സുൽത്താൻ, ടിപ്പു സുൽത്താന്റെ അച്ഛൻ ഹൈദരാലി 1870കളിലും 1880കളിലും അവർ പടയോട്ടം നടത്തി, അല്ലെങ്കിൽ ഈ മൈസൂർ രാജവംശം ഭരിക്കുന്ന സമയത്ത് ആ ടിപ്പു സുൽത്താനാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ വെടിയുണ്ട ഏറ്റു മരിച്ച ഏക ചക്രവർത്തി, സ്വാതന്ത്ര്യ സമരത്തിലേർപ്പെട്ട് മരിച്ച ചക്രവർത്തി. ഒരൊറ്റ രാജാവ് വെടിയുണ്ടേറ്റ് മരിച്ചിട്ടില്ല ബ്രിട്ടീഷുകാർക്ക് ഏറ്റുമുട്ടിക്കൊണ്ട്. അതാണ് മുസൽമാന്റെ പാരമ്പര്യം. 1857 ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ റാണി ലക്ഷ്മിബായ് അതിൽ പങ്കെടുത്തുകൊണ്ട് ഇന്ത്യയുടെ ആത്മവീര്യത്തിനെ ഉയർത്തിപ്പിടിച്ച ചരിത്രം നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ റാണി ലക്ഷ്മിബായിയോടൊപ്പം ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, ഹസ്രത് ബീഗം മഹൽ. അവരാണ് അന്നത്തെ ബ്രിട്ടീഷ് പടനായകൻ സർ ഹെൻറി ലോറൻസിനെ വെടിവെച്ച് വീഴ്ത്തിയത്. എന്താ അത് പഠിപ്പിക്കാത്തത് ഇന്ത്യയിൽ? ഇസ്ലാമിന്റെ യുദ്ധവീര്യമാണത് കാണുന്നത്, പിറന്ന നാടിന് വേണ്ടിയിട്ട്. ഈ മണ്ണിലൂടെ നടന്നില്ലേ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, ഖാൻ അബ്ദുൾ ഗഫർ ഖാൻ, ഷൗക്കത്ത് അലി ബ്രദേഴ്സ്, മഹാത്മാഗാന്ധിയുടെ അടുത്ത കൂട്ടുകാർ. ഖാൻ അബ്ദുൾ ഗഫർ ഖാനെ കുറിച്ച് ഗാന്ധിജി പറയും, അബ്ദുൾ ഗഫർ ഖാനോടൊപ്പം എനിക്ക് പ്രവർത്തിക്കാൻ പറ്റിയതിന് എൻ്റെ മഹാഭാഗ്യമാണ്.
എന്നാ ഗാന്ധിജി എഴുതി വെച്ചത്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് ഗാന്ധിയോടൊപ്പം തലയുയർത്തിപ്പിടിച്ചു. നെഹ്റുവിനേക്കാൾ തലയെടുപ്പോടുകൂടി നിന്നു. ഈ പൊന്നാനിയിലും ഷൊർണൂരും മലപ്പുറത്തും അങ്ങനെ തൃത്താലയിലും ഒക്കെ അബ്ദുറഹ്മാൻ സാഹിബ് നടന്നു പോയ ഭൂമി, കേളപ്പന്റെ മതസാഹോദര്യം അതൊക്കെ അനുഭവിച്ച ഭൂമിയാണിത്. അങ്ങനെയുള്ള പ്രദേശങ്ങൾ ഇന്ത്യയിൽ നിരവധി. അങ്ങനെയുള്ള പ്രദേശത്താണ് ഇവർ പറയുന്നത് മതം നോക്കി പൗരത്വം കൊടുക്കണം. കോൺഗ്രസ് പതാക പോലും ഞങ്ങൾ ഉപയോഗിക്കില്ല. ബിരിയാണി എവിടെ നിന്ന് വന്നു? കബാബ് എവിടെ നിന്ന് വന്നു? പുലാവ് എവിടെ നിന്ന് വന്നു? ഇതൊന്നും ഇന്ത്യൻ ഭക്ഷണമല്ല. മുഗൾ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ പരിചയപ്പെടുത്തിയ ഭക്ഷണങ്ങൾ, പേർഷ്യൻ വിഭവങ്ങൾ. ഖവാലി പാട്ടുകൾ എവിടെ നിന്ന് വന്നു? ഗസൽ പാട്ടുകൾ എവിടെ നിന്ന് വന്നു? ഇതൊക്കെ പേർഷ്യൻ സംഭാവനകളാണ്. അവരെയൊക്കെ അതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യണം, ഒക്കെ ഏകശിലാരൂപത്തിൽ വരുത്തണം. അങ്ങനെ ഇടതുപക്ഷം അതിനെ എതിർത്തുകൊണ്ട് മാനവികതയെ ചേർത്ത് പിടിക്കുമ്പോൾ, എല്ലാ സംസ്കാരങ്ങളെയും ഒന്നിപ്പിക്കണമെന്ന് പറയുമ്പോൾ, എല്ലാ സംസ്കാരങ്ങളുടെയും രാജ്യമാണ് ഇന്ത്യ എന്ന് ആവർത്തിച്ച് പറയുമ്പോൾ, മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ സമന്വയമാണ് ഇന്ത്യയിൽ വേണ്ടത് എന്ന് പറയുമ്പോൾ, ഇന്ത്യ മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് അതിന് ഉജ്ജയിസ്ഥരം നമ്മൾ പോരാട്ടം നടത്തുമ്പോൾ എന്തേ കോൺഗ്രസ് നിലപാടുകൾ സ്വീകരിക്കാത്തത്? ചില ഘട്ടങ്ങളിൽ അസന്നിഗ്ധമായൊരു പോരാട്ടം നടത്താത്തതെന്താ? CAA കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് മല്ലികാർജുൻ ഖാർഗെയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താ? ഞാൻ ആലോചിച്ചിട്ട് പറയാന്നാ പറഞ്ഞത്, ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഈ രാജ്യം ആവശ്യപ്പെടുന്നത് ഉറച്ച അഭിപ്രായങ്ങളല്ലേ? രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിലും കോൺഗ്രസ് സ്വീകരിച്ച നിലപാടുകൾ ഇത് തന്നെയായിരുന്നില്ലേ? അഭിപ്രായമില്ലായ്മ, അസന്നിഗ്ധമായ നിലപാടുകളില്ലായ്മ, കഠിന ഹിന്ദുത്വത്തെ മൃദു ഹിന്ദുത്വം കൊണ്ട് നേരിടുന്ന പക്വമായ രീതികൾ. ജവഹർലാൽ നെഹ്റുവിനോട് സുവർണക്ഷേത്രം സന്ദർശിക്കാൻ ക്ഷണിച്ചു സിഖ് പുരോഹിതന്മാർ. നെഹ്റു പറഞ്ഞു, വരുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷെ വന്നാൽ നാളെ ഞാൻ ഹൈന്ദവ ദേവാലയത്തിലും മുസ്ലിം ദേവാലയത്തിലും ക്രൈസ്തവ ദേവാലയത്തിലും ഒക്കെ പോകണം. ഞാൻ മതേതര രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്, തൽക്കാലപ്പം ഞാൻ എവിടേക്കും വരുന്നില്ല. 17 കൊല്ലം ഭരിച്ചിട്ട് ഒരു ദേവാലയത്തിലും അദ്ദേഹം പോയില്ല. ഈ രാജ്യത്തിൻ്റെ മതേതരത്വമാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. ഒരു രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രി അങ്ങനെ പ്രത്യേക മതത്തിനെ പരിപോഷിക്കാൻ പാടില്ല എന്നാള് ഭരിച്ച രാജ്യത്താണ് അമ്പലം ഉദ്ഘാടനം ചെയ്യുന്നത്, അമ്പലത്തിൻ്റെ ഭൂമി പൂജ ഉദ്ഘാടനം ചെയ്യുന്നത്. വാരാണസിയിലെ ശിവക്ഷേത്രത്തിൽ ഗംഗാനദിയിൽ ഇറങ്ങി നിന്നുകൊണ്ട് ആരതി ഒഴിഞ്ഞുകൊണ്ട് ശിവപൂജ നടത്തിയത്. ഈ മൂന്ന് ചിത്രങ്ങളും ഓർമ്മയില്ലേ? കൃത്യമായ മെസ്സേജാണ് ഫാസിസ്റ്റുകൾ കൊടുത്തത്. ഇന്ത്യയുടെ പ്രധാന പുരോഹിതൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അതാണ് ആ പൊളിറ്റിക്കൽ മെസ്സേജ്. ആ മെസ്സേജ് കൊണ്ട് അവർക്കറിയാം, ഈ വിദ്യാഭ്യാസമില്ലാത്ത ഒരുപാട് ആൾക്കാർ നിരക്ഷരായിട്ടുള്ള ഈ ഉത്തരേന്ത്യൻ ഭാഗത്തെ താമരയ്ക്ക് വോട്ട് വീഴും.
അതാണ് അതിൻ്റെ പൊളിറ്റിക്കൽ മെസ്സേജ് മുഴുവൻ. ഒരു ചിത്ര പ്രദർശനത്തിലൂടെ 2 മണിക്കൂർ നീണ്ടു നിന്ന ഉജ്ജ്വല പ്രഭാഷണത്തേക്കാൾ ജനമനസ്സിൽ സ്വാധീനം ചെലുത്താൻ പറ്റും ചിത്രങ്ങൾക്ക്. അതാണ് ഈ ടിവിയിൽ ഈ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഫാസിസത്തിൻ്റെ ടെക്നിക്ക് അതാണ്. അപ്പം അതിനെതിരെ ബോധവൽക്കരണം നടത്തേണ്ടത് നമ്മളാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതി ഇലക്ടോറൽ ബോണ്ട് സ്കീം. എന്തൊരു ഭീകരമായ അഴിമതി! ഇന്ന് ലോകത്തിലെ വലതുപക്ഷ രാഷ്ട്രീയങ്ങളാണ് ലോകത്തിലെ പല രാജ്യങ്ങളും ഭരിക്കുന്നത്. റഷ്യ, ബ്രസീൽ, തുർക്കി, ഇവൻ അമേരിക്കയിലടക്കം ജർമ്മനി, ഇറ്റലി, പോളണ്ട്, ഇംഗ്ലണ്ടിലൊക്കെ വലതുപക്ഷ ഫാസിസ്റ്റ് ആശയങ്ങളുടെ ഭരണകൂടങ്ങളാണ്. പോളണ്ടിൽ ഇപ്പോൾ അധികാരത്തിൽ വന്ന ഭരണകൂടം പറഞ്ഞത് ഞങ്ങൾ യേശുക്രിസ്തുവിൻ്റെ രാജ്യത്തിനെ തിരിച്ചു കൊണ്ടുവന്നു എന്നാണ് അവിടുത്തെ പ്രധാനമന്ത്രി പറഞ്ഞത്. റഷ്യൻ പ്രസിഡന്റ് ഉക്രൈൻ യുദ്ധം തുടങ്ങുന്നതിന് ഒരു 3-3.5 കൊല്ലം മുമ്പ് പറഞ്ഞത് പഴയ സാർ ചക്രവർത്തിമാരുടെ കാലഘട്ടമാണ് എനിക്ക് ആവശ്യമെന്ന്. തുർക്കിയിലെ എർദോഗാൻ പറഞ്ഞത് 3-4 കൊല്ലം മുമ്പ് ഞാൻ വിശുദ്ധ ഖുർആനിലെ ഖലീഫമാരുടെ സാമ്രാജ്യത്തിലേക്ക് ലോകത്തിനെ തിരിച്ചു കൊണ്ടുപോകും. നെത്യാന്യാഹു പണ്ട് പ്രധാനമന്ത്രിയായപ്പോൾ പറഞ്ഞത് മോസസിന്റെ കാലഘട്ടത്തിൽ ഈ ലോകം പോകണം. നമ്മുടെ ആള് പറഞ്ഞതോ അമ്പലം ഉദ്ഘാടനം ചെയ്ത് എന്താ പറഞ്ഞത്? രാമൻ തിരിച്ചു വന്നു. മോദി യോഗി ആദിത്യനാഥ് എന്താ പറഞ്ഞത്? നമ്മൾ ത്രേതായുഗത്തിലേക്ക് പോയി. ഒക്കെ പിന്നോക്ക, മുന്നോക്കൊന്നും പോകരുത്. വലിയ വലിയ ശൂന്യാകാശത്തെക്കുറിച്ചും ചന്ദ്രയാനെ കുറിച്ചൊക്കെ പറയുമ്പോഴും മൗലികമായ പ്രാകൃത ആശയങ്ങളെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ബറോഡ പട്ടണത്തിൽ, അലഹബാദിൽ, അഹമ്മദാബാദിലൊക്കെ പോകുമ്പോൾ ഗ്വാളിയറിലൊക്കെ പോയാൽ കാണാം. രാവിലെ ഇവിടെ എല്ലാവരും എണീറ്റ് നമ്മളൊക്കെ നടത്തത്തിന് പോകാറുണ്ടല്ലോ. ഗ്വാളിയറിലും ബറോഡയിലൊക്കെ രാവിലെ 6:45 7 മണിക്ക് നടക്കാൻ പോയപ്പോൾ അവിടെ ബെഡ് കോഫിയും ചായ ഒന്നും എല്ലാവരും കുടിക്കട്ട. അവിടെ വരി വരിയായി ഇന്ന് പശുവിൻ്റെ മൂത്രം കുടിക്കുന്ന ആൾക്കാരെ കാണാം. എന്തൊരു ഇന്ത്യ, എന്തൊരു സ്വാതന്ത്ര്യം, എന്തൊരു ജനാധിപത്യം, എന്തൊരു പുരോഗമനം. ഇത് പറയേണ്ട തെരഞ്ഞെടുപ്പാണ്. മനുഷ്യനാകണമോ മൃഗമാകണമോ തീരുമാനിക്കുക. മനുഷ്യനാകണമോ മുസ്ലിം ആവണോ ഹിന്ദു ആവണോ ക്രിസ്ത്യാനിയാവണോ തീരുമാനിക്കുക. മതവിശ്വാസത്തിന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും മറ്റ് ജനാധിപത്യ പ്രസ്ഥാനങ്ങളും എതിരല്ല. പക്ഷെ ഒരു മതത്തിൻ്റെ വിശ്വാസത്തിനെ മറ്റൊരു വിശ്വാസം കൊണ്ട് അടിച്ചമർത്തിക്കൊണ്ട് ആ വിശ്വാസത്തിൻ്റെ ദേവാലയത്തിനെ മറ്റൊരു വിശ്വാസത്തിൻ്റെ ശക്തിയുടെ ഫലമായിട്ട് തകർക്കുമ്പോൾ അതിനെ എതിർത്തേ പറ്റൂ. അസംയുക്തമായി എണീറ്റു നിന്ന് എതിർക്കണം. മൂലധന ശക്തികളുടെ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടിയിട്ട് അത് മുഴുവൻ ചെയ്യുന്നത്. ഇന്ന് ഈ രാഷ്ട്രീയത്തിനെ ലോക ചിന്തകന്മാർ പറയുന്നത് നെക്രോ പൊളിറ്റിക്സ് എന്നാണ്, മൃത്യു രാഷ്ട്രീയം. അത് പുതിയൊരു വാക്ക് സംഭാവന ചെയ്ത് നിന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ചിന്തകൻ, പഴയ ആൾ തന്നെ ഇറ്റലിയിലെ ഇപ്പൊ സ്വരാജൊക്കെ ധീരേന്ദ്രനെ കുറിച്ച് അഗമ്പൻ എന്ന് പറയുന്ന വലിയൊരു ചിന്തകനുണ്ടായിരുന്നു. അദ്ദേഹവും സംഭാവന ചെയ്ത വാക്കാണ് ഈ നെക്രോ പൊളിറ്റിക്സ്, മൃത്യുരാഷ്ട്രീയം. മനുഷ്യൻ മരിക്കുന്നത് കണ്ടിട്ടിരുന്നിങ്ങനെ ചിരിക്കുന്ന രാഷ്ട്രീയം. 700 പേര് കർഷക സമരത്തിൽ മരിച്ചു. ആരിവിടെ കരഞ്ഞു?
ഒരാൾ കരഞ്ഞോ? 2200 ആൾക്കാർ വംശഹത്യയിൽ ഗുജറാത്തിൽ മരിച്ചു, ആരെങ്കിലും കരഞ്ഞോ? മണിപ്പൂരിൽ 10,000 പേരുടെ ഡെഡ് ബോഡി റോട്ടിലൂടെ പലയിടത്തും ഉണ്ട്, ആരെങ്കിലും കരഞ്ഞോ? കോവിഡ് കാലഘട്ടത്തിൽ ഗംഗാനദിയിലൂടെ ശവശരീരങ്ങൾ ഒഴുകി, ആരെങ്കിലും കരഞ്ഞോ? അതിനെയാണ് നെക്രോ പൊളിറ്റിക്സ് എന്ന് പറയുക. ഉക്രൈനിൽ അതാണ്, നെതന്യാഹു ഗാസയിൽ കാണിക്കുന്നത് അതാണ്. ഒക്കെ മൃത്യു രാഷ്ട്രീയത്തിൻ്റെ അമിതമായ അധികാരങ്ങൾ. ആ രാഷ്ട്രീയം ഇനിയും അധികാരത്തിലിരുന്നാൽ അപകടകരമാണ്. അതിനെ എതിർക്കുന്നത് കൊണ്ടാണ് ഇടതുപക്ഷത്തിനെ മോഡിയും അമിത്ഷായും എതിർക്കുന്നത്. RSS പ്രത്യയശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ ശത്രു ഇടതുപക്ഷ പ്രത്യയശാസ്ത്രമാണ്. 925 RSS രൂപീകൃതമായ ഹെഗ്ഡേവാർ മുതൽക്ക് മോഹൻ ഭാഗവത് വരെയുള്ള ആൾക്കാരുടെ പ്രവർത്തനത്തിനെതിരെ ഏറ്റവും അധികം ശബ്ദിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ പ്രത്യയശാസ്ത്രമാണ്, മാനവികതയുടെ പ്രത്യയശാസ്ത്രമാണ്. അതുകൊണ്ടാണ് നിപ്പ വന്നപ്പോൾ, ഓഖി വന്നപ്പോൾ, പ്രളയം വന്നപ്പോൾ, കോവിഡ് വന്നപ്പോഴൊക്കെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മനുഷ്യനാണ് വലുത്, എല്ലാറ്റിലും വലുത് എന്ന് പറഞ്ഞ പ്രത്യയശാസ്ത്രത്തിനോട് അസഹിഷ്ണുതയുണ്ടാകും. സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തിനോട് കേരളത്തിനെ ശ്വാസം മുട്ടി, സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നതൊക്കെ ബേസിക്കലി ഈ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രതിഫലനമാണ്. അങ്ങനെയുള്ളൊരു ഗവൺമെൻറ് ഇവിടെ വേണ്ട എന്ന് സംഘപരിവാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് ചുട്ട മറുപടി കൊടുക്കേണ്ട തെരഞ്ഞെടുപ്പാണിത്. ഇടതുപക്ഷം മനുഷ്യനെ ചേർത്ത് പിടിക്കുന്നു. ഇടതുപക്ഷം പൊതുവിദ്യാഭ്യാസ രംഗത്തിനെ ഏറ്റവും വലിയ അഭിവൃദ്ധിപ്പെടുത്തി, പൊതുജനാരോഗ്യത്തിന് ജനങ്ങളുടെ വാതിൽ ജനങ്ങളുടെ വീടുകളുടെ ഗ്രഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിച്ചു. ഈ രാജ്യത്തിൻ്റെ സിവിൽ സപ്ലൈസ് മേഖല, ഈ രാജ്യത്തിൻ്റെ മറ്റ് മേഖലകളൊക്കെ ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി എല്ലാം ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പെൻഷൻ കൊടുത്തും അങ്ങനെ ജനങ്ങളെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ അസഹിഷ്ണുതയും അസമത്വവും വിഭാഗീയതയും പടർന്നാൽ മാത്രമേ ഇവർക്ക് ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായി മതം പറയണം, ജാതി പറയണം, വിഭാഗീയത പറയണം എന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് 25 മുതൽ ഇന്നേ വരെ ഇവർ നടപ്പിലാക്കുന്നത്. ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുമ്പോൾ മോഡിയുടെ വലതുഭാഗത്തിരുന്നതാരാ? പണ്ട് രാമൻ തിരിച്ചു വന്നിട്ട് അശ്വമേധയാഗം നടത്തിയപ്പോൾ വാത്മീകി വരയ്ക്കുന്ന ചിത്രമുണ്ട്, വലതുഭാഗത്ത് സ്വർണത്തിന്റെ സീതയായിരുത്തിയത്. ഇവിടെ വേറൊരു സീതയിരുത്തി, ഇത് സ്വർണ്ണമല്ല, ജീവനുള്ള സീതയായിരുന്നു. മോഹൻ ഭാഗവത് എന്ന RSS തലവന് കൃത്യമായ സന്ദേശമാണ് മോദി കൊടുത്തത്. രാജ്യം ഭരിക്കുന്നത് ഞാനല്ല, ഇദ്ദേഹമാണ്. ആ പൊളിറ്റിക്സിനെതിരായിട്ടാണ് ഈ സമരം വേണ്ടത്. അതുകൊണ്ട് ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തിനെ ഏറ്റവും അധികം വ്യാപകമായി അതിൻ്റെ ആശയങ്ങളെ ജനങ്ങളിലേക്ക് ഇറക്കിക്കൊണ്ടുവന്ന് മാനവികതയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സാമൂഹിക സമത്വത്തിൻ്റെ ഏറ്റവും വലിയ ഉത്കൃഷ്ട ചിന്താഗതികളെ ഉൾക്കൊള്ളുന്ന സമൂഹമായിട്ട് മാറിയ കേരളത്തിൻ്റെ ഉത്തമ ദൃഷ്ടാന്തം ഇന്ത്യയിലാകെ വ്യാപരിപ്പിക്കാൻ നിലപാടുകളില്ലാത്ത ജീർണിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് സംസ്കാരത്തിൻ്റെ ഈ സങ്കുചിത താല്പര്യങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്താൻ, ഫാസിസത്തിനെ തറപറ്റിക്കാനുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിൽ നമ്മൾ അണിചേരുമ്പോഴാണ് ഇന്ത്യ വീണ്ടെടുക്കാൻ കഴിയുക. ആ ഇന്ത്യയെ വീണ്ടെടുക്കാൻ വേണ്ടി നമ്മൾ ഈ 10-22 ദിവസം പ്രവർത്തിക്കുമ്പോൾ, 26-ാം തീയതി സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുമ്പോൾ അത് ഈ രാജ്യത്തിൻ്റെ ഹൃദയസ്പന്ദനം ഏറ്റുവാങ്ങിക്കൊണ്ടുള്ള വോട്ടാവകാശം രേഖപ്പെടുത്തലാകണം. നാടിൻ്റെ സ്പന്ദനം ഏറ്റുവാങ്ങിക്കൊണ്ട്, മാറ്റത്തിൻ്റെ ഈറ്റുനോവ് പേറി, പരിവർത്തന ദാഹത്തിൻ്റെ തിരകൾ മനസ്സിൽ ഇരമ്പിക്കൊണ്ട് ആർത്തലച്ചു വരുന്നൊരു ജനശക്തി പ്രവാഹമായി നാടിനെ ഉയർത്താൻ കേരളത്തിലെ നവോത്ഥാന നായകന്മാർ നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട്. ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകന്മാരുടെയും ഏറ്റവും ഉത്കടമായ കടമ അത്തരത്തിലുള്ള ഉജ്ജ്വലമായ പോരാട്ടം ജനങ്ങളിലൂടെ ആവർത്തിക്കുക. മൂലധന ശക്തികളുടെ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള അസന്നിഗ്ധമായിട്ടുള്ള വിധിയെഴുത്ത് നടത്താൻ പ്രാപ്തരായി വിവേകാനന്ദൻ വിളിച്ച മുദ്രാവാക്യം ഓർക്കുക: ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരൻ നിബോധിത. ഉണരുക, ജാഗ്രത പുലർത്തുക, ലക്ഷ്യം നേടുന്നത് വരെ പോരാട്ടം നടത്തുക. ആ പോരാട്ടത്തിൽ അനുസ്യൂതമായിട്ടുള്ള സന്ദേശവാഹകരായിട്ട് ഇറങ്ങിത്തിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കൺവെൻഷൻ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ലാൽ സലാം.